ഹലോ, തക്കാളിയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ താരം. ഈ തക്കാളി വെച്ചിട്ട് നമുക്കൊരു നാച്ചുറൽ പാക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുറച്ച് തൈരാണ് എടുത്ത് വെച്ചേക്കുന്നത്. അതിനുശേഷം നമ്മുടെ തക്കാളിയെ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിനകത്ത് ഒരു പീസിലുള്ള നീരെല്ലാം നമുക്കിതിലേക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇതിൻ്റെ സത്തെല്ലാം അങ്ങ് പിഴിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് നല്ലതാണല്ലോ. അതിനുശേഷം നമ്മളിതിലേക്ക് തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പം ഞാൻ വീട്ടിലുണ്ടായിരുന്ന ചെറുതേനാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് തേനാണോ ഉള്ളത് അത് ഒഴിച്ചാൽ മതിയാകും. അതിനുശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാണ്. ഇനി നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം വെച്ച തക്കാളിയുടെ മറ്റേ പീസിൽ കുറച്ച് ഷുഗർ ഇട്ടതിന് ശേഷം നന്നായിട്ട് നമ്മൾ മുഖം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ സ്ക്രബ് ചെയ്യുന്നത് നമ്മുടെ മുഖത്തിന് നല്ലതാണ്. തക്കാളിയൊക്കെ നമ്മുടെ മുഖത്തിനും ലിപ്പിനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ലതാണല്ലോ. അപ്പം നമുക്ക് നന്നായിട്ട് മുഖം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്തിട്ട് നമ്മുടെ പാക്ക് ഇടുമ്പോൾ അത് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നമ്മുടെ ഫേസിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഈ സ്ക്രബ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുഖത്തുള്ള ഡെഡ് സെൽസും അഴുക്കുകളും കാര്യങ്ങളും ഒക്കെ പോയി നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യാം. അപ്പം ഞാൻ ദേ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഞാൻ ദേ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നമ്മുടെ മുഖത്തൊരു ചേഞ്ച് നമുക്ക് മനസ്സിലാവും. കാരണം നമ്മുടെ മുഖത്തുള്ള ഡെഡ് സെൽസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്ക് കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ നമ്മുടെ ഫേസിലും നെക്കിലും അതുപോലെ തന്നെ ചെവിയിലും, നമ്മൾ നെക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാ. കാരണം നമ്മുടെ ഫേസിൽ ഏത് പാക്ക് ഇട്ടാലും മേക്കപ്പ് ഇട്ടാലും നമ്മളത് നെക്കിലും ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ഫേസ് ഒരു കളറ്, നെക്ക് വേറൊരു കളറായി പോവും. അത് അതുപോലെ തന്നെ നമ്മൾ ചെവിയിലിടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒരേ സെയിം ടെക്സ്ചർ വരും. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മുഖത്തെല്ലാം തേച്ച് കൊടുക്കാം. അപ്പോൾ തൈരൊക്കെ നമ്മുടെ മുഖമൊക്കെ നല്ല ബ്രൈറ്റൻ ആവാൻ സൂപ്പറാണ് കേട്ടോ. ഡെയിലി യൂസ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൂപ്പർ റിസൾട്ടായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് മുഖത്തെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകാം. അപ്പോൾ ഞാൻ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്കൊരു ഗ്ലോ മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. കാരണം ഞാൻ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇതെൻ്റെ നോർമൽ സ്കിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടത് ഇപ്പോൾ കണ്ടത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അത്രയൊക്കെ ഉള്ളൂ. Thank you.